കേരളത്തിലെ ജനങ്ങളെ ഒരുപാട് ദുഃഖിപ്പിക്കുകയും കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളെ തന്നെ പിടിച്ചു കുലുക്കുകയും ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ പോലും ഒക്ടോബർ 7, 2023-ൽ ഇസ്രായേലിനെതിരെ നടന്നിട്ടുള്ള ഹമാസിൻ്റെ ആക്രമണം, അതിനുശേഷം ഏതാണ്ട് 2 കൊല്ലം എത്തുമ്പോഴേക്ക് ആ യുദ്ധത്തിന് വിരാമമുണ്ടാകുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ആരാണ് ജയിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പല അവകാശവാദങ്ങളുമൊക്കെ പല യൂട്യൂബ് ചാനലുകളും സാറ്റലൈറ്റ് മാധ്യമങ്ങളിലുമൊക്കെ നമുക്ക് കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ ജയവും തോൽവിയുമൊന്നുമില്ല. കാരണം തോൽവിയും തോൽവിയും മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസിലെ അല്ലെങ്കിൽ ഗസയിലെ ഏതാണ്ട് ഒരു 66,000-ത്തോളം വരുന്ന പിഞ്ചു കുട്ടികളും അതുപോലെ സ്ത്രീകളും അടങ്ങുന്ന 66,000, അവരാണ് ഭൂരിപക്ഷവും, അവരടങ്ങുന്ന ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ്. ഗാസ എന്ന് പറയുന്ന ഒരു ചെറിയ സ്ട്രിപ്പിലെ ആളുകൾ വിശന്ന് മരിക്കുന്ന അനുഭവങ്ങൾ പോലും ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് ഹമാസ് ഒക്ടോബർ 7-ന് നടത്തിയിട്ടുള്ള ആക്രമണമാണ് താൽക്കാലികമായി പെട്ടെന്നുണ്ടായിട്ടുള്ള കാരണം. കാരണം അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ നമ്മൾ മറ്റു പല വീഡിയോകളിലൊക്കെ നിരവധി തവണ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വെടിനിർത്തൽ കരാർ അവിടെ ഉണ്ടായതിൻ്റെ കാരണം ഡൊണാൾഡ് ട്രംപൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു 20-ന പരിപാടി പ്രഖ്യാപിച്ചിരുന്നു. ആ 20-ന പരിപാടി കൃത്യമായി വായിച്ചു നോക്കുമ്പോൾ ഇതിൽ ആർക്കാണ് ഒരു നേട്ടമുണ്ടായത്, എങ്ങനെയാണ് വെടിനിർത്തൽ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒരുപക്ഷെ മലയാളം മീഡിയകളിലൊന്നും തന്നെ അത് ഇത്ര കൃത്യമായി ഡീറ്റെയിൽഡായിട്ട് വിവരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ എടുത്തത്. കാരണം പലതരത്തിലുള്ള അവകാശവാദങ്ങളും നേരത്തെ പറഞ്ഞ പോലെ ഉന്നയിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ അനുകൂലികളായിട്ടുള്ള ആളുകൾ പറയുന്നു ഹമാസിന് പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ പദ്ധതി നടന്നില്ല, അതുപോലെ ബന്ദികളെ വിട്ടയപ്പിക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല, ഇത് രണ്ടും ശരിയാണ്, അത് രണ്ടും നടന്നില്ല എന്ന് പറയുന്നു. അതേസമയം തന്നെ ഹമാസിൻ്റെ ഏതാണ്ട് മഹാഭൂരിപക്ഷം വരുന്ന നേതാക്കളെയും അവർ തട്ടിക്കളഞ്ഞിരിക്കുന്നു. കൂടാതെ ഖത്തർ പോലെയുള്ള ഇവർക്ക് ഫണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവരുടെ ബേസ് ആയിട്ടുള്ള രാജ്യങ്ങളടക്കം ആക്രമിച്ചുകൊണ്ട് ഇസ്രായേൽ ചുട്ട മറുപടി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ കാല് പിടിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള യുദ്ധത്തിൻ്റെ നിർത്തലിലേക്ക് നീങ്ങുന്നത് എന്നുള്ള ഒരു ഈ പറയുന്ന പോലെ ഒരു വാചകം ഇസ്രായേൽ അനുകൂലികൾ കൂടി ഉയർത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പരിശോധിക്കുകയാണ് നമ്മളിവിടെ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത് ഇത് BBC പുറത്തുവിട്ടിട്ടുള്ള ആ 20-ന പരിപാടിയുടെ ഡീറ്റെയിൽസ് ആണ്. അത് 1 2 3 എന്ന് പറഞ്ഞിട്ട് കൊണ്ട് അവർ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ എൻ്റെ ലാപ്ടോപ്പിലിരിക്കുന്നത് ട്രംപിൻ്റെ 20 point plan to end Israel's genocide in Gaza എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ ജനോസൈഡ്, വംശഹത്യ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ട്രംപിൻ്റെ 20 ഇന പരിപാടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന അൽ ജസീറയുടെ റൈറ്റപ്സ് ആണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ അൽ ജസീറയുടെ റൈറ്റപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരുടെ വാചകങ്ങളിൽ തന്നെ മനസ്സിലായി കാണും ഗസയിൽ നടക്കുന്നത് ഒരു ജനോസൈഡാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 20 പരിപാടിയുടെ ഡീറ്റെയിൽസ് കൃത്യമായി ഓരോന്നായിട്ട് ഈ പറയുന്ന അൽ ജസീറ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് വായിച്ചു നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും ഇതിലേതാണ് ശരി, ആർക്കാണ് നേട്ടമുണ്ടായത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും വിലയിരുത്തിയാൽ മതി. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം, യുദ്ധത്തിൽ ജയവും പരാജയവുമില്ല, യുദ്ധത്തിൽ തോൽവിയും തോൽവിയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരാളുടെ വീട്ടിലെ ഒരാൾ, ഒരു കുടുംബത്തിലെ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ അപ്പുറത്തവൻ്റെ കുടുംബത്തിലെ രണ്ടുപേർ നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആർക്കാണ് വേദന എന്ന് വേണമെങ്കിൽ തോന്നാം. പക്ഷെ വേദനയൊക്കെ തുല്യമാണ് എന്നുള്ളതാണ് വാസ്തവം. എന്താണെങ്കിലും അവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഗസയിൽ ജീവിക്കുന്ന ആളുകൾ, അവരിൽ 66,000 പേർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർക്കെങ്കിലും കുറച്ചുകൂടി മനസ്സമാധാനം കിട്ടും എന്നുള്ളത് നമ്മളെ സന്തോഷിപ്പിക്കേണ്ട കാര്യമാണ്. ഈ പരിപാടിയുടെ ഏറ്റവും ആദ്യത്തെ ഒന്നാമത്തെ സെൻറ്റൻസ് തന്നെ എന്ന് പറയുന്നത്, Gaza will be de-radicalized and terror free zone that does not pose a threat to its neighbours എന്നാണ്. ആദ്യത്തെ കമൻറ്റ് തന്നെ അതാണ്. എന്ന് പറഞ്ഞാൽ ഗസ പൂർണ്ണമായിട്ടും ഡീറാഡിക്കലൈസ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ അവിടെ തീവ്രമായിട്ടുള്ള നിലപാടുകളുള്ള ആരും തന്നെ ഉണ്ടാവില്ല. അതൊരു ടെറർ ഫ്രീ, ഒരു ഭീകരവിരുദ്ധ സോണായിരിക്കും. അത് ഒരു കാരണവശാലും തൊട്ടടുത്തുള്ള നൈബേഴ്സിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കില്ല എന്നുള്ളതാണ് ആദ്യം പറയുന്നതെങ്കിൽ, അടുത്തത് പറയുന്നത് Gaza will be redeveloped for the benefit of the people of Gaza എന്നാണ്. ഗസയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് അത് വീണ്ടും ഡെവലപ്പ് ചെയ്യപ്പെടും. അവിടെയുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഹോസ്പിറ്റലുകളും അതുപോലെ ഹോട്ടൽസും എല്ലാം തന്നെ തകർന്നു കിടക്കുകയാണെന്ന് നമുക്കറിയാം. അതെല്ലാം തന്നെ വീണ്ടും റീഡെവലപ്പ് ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്. ഇത് കൂടാതെ അടുത്തതായി പറയുന്നത് both sides agree to this proposal. ഈ പ്രപ്പോസൽ രണ്ട് സൈഡുകളും എഗ്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ 72 മണിക്കൂറിനകം ഇസ്രായേൽ 250 ജീവപര്യന്ത തടവുകാരെയും 1700 ഗസൻസ്, അതായത് ഗസയിലുള്ള ആളുകൾ, ഒക്ടോബർ 7-ന് പിടികൂടിയിട്ടുള്ള ആളുകളെയും അതുപോലെ 15ഓളം വരുന്ന ഡിസീസ്ഡ് ആയിട്ടുള്ള രോഗികളായിട്ടുള്ള ആളുകളെയും ഒക്കെ തന്നെ വിട്ടുകൊടുക്കുമെന്നാണ്. അപ്പോൾ ഒരു തവണ ഈ പറയുന്ന പോലെ ഹോസ്റ്റേജസ് എല്ലാം തിരികെ വന്ന് കഴിയുമ്പോൾ, അടുത്ത കണ്ടീഷൻ അതാണ്, ഹോസ്റ്റേജസ് എല്ലാം തിരികെ വന്ന് കഴിയുമ്പോൾ Hamas members who commit to peaceful coexistence, അതായത് സമാധാനപരമായിട്ടുള്ള ഒരു സഹവർത്തിത്വത്തിന് അവർ കമ്മിറ്റഡ് ആയിട്ടുള്ള ഹമാസിൻ്റെ അംഗങ്ങളെല്ലാം തന്നെ decommission their weapons and will be given amnesty. അതായത് ആയുധങ്ങളെല്ലാം താഴെ വെക്കുകയും അവരെല്ലാം തന്നെ ID പറയുന്ന പോലെ ഡീകമ്മീഷൻ ചെയ്യുകയും അവരെ തന്നെ പിരിച്ചുവിടുകയും ചെയ്യും എന്നുള്ളതാണ്. Members of Hamas who wish to leave Gaza will be provided safe passage for to receiving countries. അതായത് ഹമാസിൻ്റെ മെമ്പേഴ്സ് അവർക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് സേഫായിട്ടുള്ള, അതായത് ആരും ശല്യപ്പെടുത്താത്ത പാത ഒരുക്കും എന്നാണ് പറയുന്നത് റിസീവിങ് കൺട്രി വരെ. ഇതാണ് കൃത്യമായിട്ടുള്ളൊരു നിബന്ധന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിബന്ധന ഒരു ദിവസം ട്രംപ് മാത്രമായിട്ട് എഴുതിയുണ്ടാക്കിയതല്ല, ഹമാസുമായിട്ടുള്ള നിരവധി ഡിസ്കഷൻസിലൂടെ എഴുതി ഉണ്ടാക്കിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഹമാസിൻ്റെ നേതാക്കന്മാരെല്ലാം ഡിമാൻഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ആയുധം ഞങ്ങൾ താഴെ വെക്കാം, പക്ഷേ ഞങ്ങളെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ അനുവദിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് എന്ന് പറയുന്നത് അവിടുത്തെ വാട്ടറും ഇലക്ട്രിസിറ്റിയും അതുപോലെ സീവേജും അടക്കമുള്ള ഫെസിലിറ്റീസ് എല്ലാം തന്നെ പുനഃസ്ഥാപിക്കപ്പെടും എന്നുള്ളതാണ്. ഇലക്ട്രിസിറ്റിയെ കൊടുത്തുകൊണ്ടിരുന്നത് ഇസ്രായേലിൽ നിന്നാണ്, അപ്പോൾ അത്തരത്തിൽ പുനഃസ്ഥാപിക്കപ്പെടുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ ഇത് മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെതിരെയുള്ള ഹമാസിൻ്റെ ഉള്ള അനുഭാവം തന്നെ അവരെല്ലാവരും വെടിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വേറെ ഗത്യന്തരമില്ലാതെ ഇത്തരത്തിലുള്ളൊരു എഗ്രിമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് ഞാൻ പറയുമ്പോൾ കേൾക്കുന്ന ആളുകളൊക്കെ ആലോചിക്കണം കേട്ടോ. ഏതാണ്ട് ഈ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ആ ഹമാസിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടമാണ് നിലവിലിരുന്നത്. ആ ഇസ്മായിൽ ഹനിയ അവിടുത്തെ പ്രധാനമന്ത്രിയാകണമെന്നാണ് ഏതാണ്ട് 56% പേരും ആവശ്യപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് വലിയ തോതിൽ താല്പര്യമുണ്ടായിരുന്നത്. പിന്നീട് ഇസ്മായിൽ ഹനിയ നമുക്കറിയാലോ, ഇറാനിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടു. അപ്പോൾ അത്തരത്തിലുള്ള വലിയ നേതാക്കന്മാർ, ഹമാസിന് വലിയ പിന്തുണ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ പിന്തുണ കൂടി അവിടെ നിന്ന് പോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം. പിന്നെ entry of distribution aid to Gaza Strip, Gaza സ്ട്രിപ്പിലേക്കുള്ള January 19 2025 agreement അനുസരിച്ചിട്ടുള്ള എല്ലാ മറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെ, അതായത് ഭക്ഷണ സാധനങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുകളെല്ലാം തന്നെ പുനഃസ്ഥാപിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗസ will be governed, അതായത് ഗസ ഭരിക്കാൻ പോകുന്നത് ഒരു temporary transitional governance of technocratic apolitical Palestine committee ആയിരിക്കും. അതായത് ടെക്നോക്രാറ്റുകളായിട്ടുള്ള അപ്പൊളിറ്റിക്കൽ, രാഷ്ട്രീയമില്ലാത്ത ഒരു പാലസ്തീൻ്റെ കമ്മിറ്റി ആയിരിക്കും. അവരായിരിക്കും ഈ ഡേ ടു ഡേ റണ്ണിങ് എല്ലാം തന്നെ നടത്തുന്നത്. ഇത് ക്വാളിഫൈഡ് ആയിട്ടുള്ള പാലസ്തീനിയൻസും ഇൻ്റർനാഷണൽ എക്സ്പേർട്സും അതുപോലെ ന്യൂ ഇൻ്റർനാഷണൽ ട്രാൻസിഷണൽ ബോഡി, അതിനെ വിളിക്കുന്നത് ബോർഡ് ഓഫ് പീസ് എന്നാണ്. ആ ഒരു ബോഡി രൂപീകരിക്കുകയും അവരുടെ കീഴിലായിരിക്കും ഇത്തരത്തിലുള്ള ഭരണമെല്ലാം തന്നെ നടക്കുന്നത് എന്നാണ്. Which will be headed and chaired by President Donald J Trump എന്നാണ്. അതായത് ഇത്തരത്തിലുള്ള ഒരു ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന സമിതിയായിരിക്കും അവിടെ ഡേ ടു ഡേ ഗവർണൻസ് തീരുമാനിക്കുക. അവർ അവിടെയുള്ള ടെക്നോക്രാറ്റ്സും അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള പലസ്തീനിയൻസുള്ള ആളുകളൊക്കെ തന്നെ ഉൾപ്പെടുന്നതായിരിക്കും. പക്ഷെ അതിനെ ചെയർ ചെയ്യാൻ പോകുന്നത് പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആയിരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപാണ് അതിൽ എന്ത് ചെയ്യാൻ പോകുന്നത്, ചെയർ ചെയ്യാൻ പോകുന്നത് എന്ന് ചുരുക്കം. എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ കൈകളിലേക്ക് എത്തുന്നു. ഇതിനകം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് 200 പേരുടെ മിലിറ്ററി അവിടെ വ്യാപരിക്കുമെന്നാണ്. 200 ആയിരിക്കില്ല, കുറഞ്ഞതൊരു 2000 പേരുടെ മിലിറ്ററി എങ്കിലും അവിടെ എന്ത് ചെയ്യും, ഉണ്ടാകും എന്നുള്ളതാണ്. കൂടാതെ ടോണി ബ്ലെയർ എന്ന് പറയുന്ന ഫോർമർ പ്രൈം മിനിസ്റ്റർ UKയുടെ, അദ്ദേഹത്തെ ഇതിൻ്റെ കമ്മിറ്റിയുടെ ചുമതലക്ക് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനാണ് പ്രമുഖമായിട്ടുള്ളൊരു ചുമതല കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതുമായി സഹകരിക്കണമെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ ഈ പറയുന്ന സൗദിയിൽ നിന്ന്, അതുപോലെ ഫ്രഞ്ച്, ഇത്തരത്തിലുള്ള പല പ്രപ്പോസലുകളും തന്നെ പരിഗണിക്കുമെന്നും ഇതുകൂടാതെ മറ്റ് അറബ് രാഷ്ട്രങ്ങളുമൊക്കെ ആയിട്ട് ഇതിൻ്റെ ഡെവലപ്മെൻറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കും എന്നുള്ളത് കൂടിയാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ ഒരു സ്പെഷ്യൽ ഇക്കണോമിക് സോൺ എസ്റ്റാബ്ലിഷ് ചെയ്യും. അതായത് താരിഫും ആക്സസ് റേറ്റ്സും നെഗോഷിയേറ്റഡ് ബൈ പാർട്ടിസിപ്പേറ്റിംഗ് കൺട്രീസ്, അതായത് പാർട്ടിസിപ്പേറ്റിംഗ് ആയിട്ടുള്ള കൺട്രികൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺസ് ഉണ്ടാവും. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഡീറ്റെയിൽസ് വരാനിരിക്കുന്നതേ ഉള്ളൂ.
ആരെയും ഗാസയിൽ നിന്ന് പോകാൻ നിർബന്ധിക്കില്ല. പക്ഷെ ആർക്കെങ്കിലും ഗസയിൽ നിന്ന് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് പോകാം, യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. അതുപോലെ അവിടെയുള്ള ആളുകളെ തന്നെ അവിടെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ ബിൽഡ് എ ബെറ്റർ ഗാസ, ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഗാസയെ പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. കൂടാതെ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയുള്ളത്, Hamas and other factions agrees to not to have any role in the governance of Gaza. പുതിയ ഗാസയുടെ ഗവേണൻസിൽ ഹമാസിനോ ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോമിലോ തന്നെ ഒരു വിധത്തിലുള്ള ഒരു നിയന്ത്രണമോ അല്ലെങ്കിൽ അതിനകത്തൊരു പാർട്ടിസിപ്പേഷനോ ഈ ഹമാസിന് ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഹമാസിന് അവിടെ ഇനി വരാൻ പോകുന്ന ഗസയിൽ യാതൊരുവിധ റോളുമില്ല എന്നുള്ളതാണ്. കൂടാതെ അടുത്ത സെൻറ്റൻസ് നിങ്ങൾ കൃത്യമായി കേൾക്കണം. All military, terror and offensive infrastructure including tunnels and weapon production facilities will be destroyed and not rebuilt. അതായത് ഹമാസ് നേരത്തെ നിർമ്മിച്ചിട്ടുള്ള മിലിറ്ററി, ടെറർ, അതുപോലെ ഒഫൻസീവായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ടണലുകൾ, അതുപോലെ വെപ്പൺ പ്രൊഡക്ഷൻ ഫാക്ടറികൾ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്യുമെന്നും അതെല്ലാം തന്നെ ഒരിക്കലും പുനർനിർമ്മിക്കില്ല, റീബിൽറ്റ് ചെയ്യില്ല എന്നുള്ളത് കൂടിയാണ് പറഞ്ഞേക്കണത്. പിന്നെ അടുത്തത് പറഞ്ഞേക്കണത്, there will be a process of demilitarization of Gaza under the supervision of independent monitors. Independent ആയിട്ടുള്ള ആളുകൾ, അതായത് സ്വതന്ത്രരായിട്ടുള്ള മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ കീഴിൽ ഈ പറയുന്ന പോലെ മിലിറ്ററി ഇല്ലാതാക്കും ഗസയിൽ എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നത് ഗസയിൽ നിന്ന് ഏതാണ്ട് ഹമാസിൻ്റെ പിടി പൂർണ്ണമായിട്ടും വിട്ടു എന്നുള്ളതാണ്. A guarantee will be provided by regional partners to ensure that Hamas and the factions comply with their obligations and new Gaza poses no threat to its neighbours or its possible എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ ഹമാസും അതുപോലെ തന്നെ റീജിയണൽ പാർട്ട്നേഴ്സ് എല്ലാം തന്നെ അംഗീകരിക്കുമെന്നും ഒരു കാരണവശാലും ഗാസ ഇനി അതിൻ്റെ തൊട്ട അയൽവക്കത്തുള്ള ഒരു രാജ്യത്തിനും ഒരു ഭീഷണിയും ആയിരിക്കില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ഇനി ഭാവിയിൽ ഒരു ഭീഷണിയും ആകില്ല എന്ന് ചുരുക്കം. പിന്നെ അടുത്തത് 15-ാമത്തേത്, the United States will work with Arab international partners to develop a temporary international stabilization force. അതായത് അമേരിക്കയുടെ നേതൃത്വത്തിൽ അറബ് ഇൻ്റർനാഷണൽ പാർട്ട്നേഴ്സുമായിട്ട് ഒരു ടെമ്പററി ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറയുന്ന ISF എന്ന് പറയുന്ന ഒരു സേന രൂപീകരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയുടെ നേതൃത്വത്തിലാണ്, അറബ് കൺട്രീസുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അറബ് കൺട്രീസിൻ്റെയൊക്കെ കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ നേതൃത്വം അമേരിക്കക്കായിരിക്കും നമുക്കറിയാം, ഒന്ന്. രണ്ടാമത്തേത് അറബ് കൺട്രീസിനൊന്നും അത്ര വലിയ സൈന്യമില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഏതാണ്ട് അമേരിക്കയുടെ കയ്യിലേക്കുള്ള നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ പറയുന്ന അറബ് ഈ ISF എന്ന് പറയുന്ന ഫോഴ്സ്, അതായത് ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഫോഴ്സ് അവ ഡിപ്ലോയ് ചെയ്യപ്പെടും ഗാസയിൽ മുഴുവൻ എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. കൂടാതെ അത് അടുത്ത പോയിന്റായി പറയുന്നത്, Israel will not occupy or annex Gaza.
ഗാസയെ ഇസ്രായേൽ അതിൻ്റെ ഒരു അനക്സ് ആക്കാനോ അല്ലെങ്കിൽ ഓക്യുപ്പൈ ചെയ്യാനോ ഒന്നും സമ്മതിക്കില്ല. കൂടാതെ IDFൻ്റെ, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ISFന് ഘട്ടം ഘട്ടമായിട്ട് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് 17-ാമത്തത് കൂടിയുണ്ട്. In the event Hamas delays or rejects this proposal, the above, including the scaled up aid operation, will be proceeded in terror free areas handed over from the IDF to ISF. ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു സേന അതിനെ രൂപീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അറബ് ഇന്റർനാഷണൽ പാർട്ട്നേഴ്സുമായി ചേർന്ന്. അതിൻ്റെ പേര് ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്നാണ്. ആ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന് ഇത് ഹമാസ് ഇതെന്തെങ്കിലും ഡിലേ ചെയ്യുകയോ മറ്റേതെങ്കിലും അസൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് പൂർണ്ണമായിട്ടും IDF ISFലേക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ വളരെ ഡീറ്റെയിൽഡായിട്ട് കൃത്യമായിട്ടുള്ള 20 പ്ലാനാണ്. വൈൽ 19-ാമത്തെ പ്ലാൻ ഇതാണ്: While Gaza redevelopment advances and PA2 reform programs is faithfully carried out, the conditions may finally be in the place of a credible pathway to Palestine self-determination and statehood, which we recognize and aspiration of the as the aspiration of the Palestine people. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ പുരോഗമിക്കുമ്പോൾ പലസ്തീൻ്റെ ജനതയുടെ ഒരു ആസ്പിരേഷനും ആഗ്രഹങ്ങളും അനുസരിച്ച് ഒരു സെൽഫ് ഡിറ്റർമിനേറ്റഡ് ആയിട്ടുള്ള അവർക്ക് സ്വയം തീരുമാനിക്കാവുന്ന ഒരു സ്റ്റേറ്റ് ഹുഡിലേക്ക്, എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം രാജ്യത്തേക്ക് ഭാവിയിൽ ഇത് നീങ്ങും എന്നുള്ളതാണ്. അതിനെത്ര സമയം എടുക്കും എന്നുള്ള ഒരു ടൈം ഫ്രെയിം ഒന്നും പറഞ്ഞിട്ടില്ല. അടുത്തത് ഏറ്റവും ലാസ്റ്റത്തേത്, the United States will establish a dialogue between Israel and the Palestinians to agree on the political horizon for peaceful and prosperous coexistence. അതായത് ഇസ്രായേലും പലസ്തീനുമായിട്ടുള്ള ഒരു പീസ്, ഒരു ഡയലോഗുകൾക്ക് വേണ്ടി അമേരിക്ക വലിയ താല്പര്യമെടുക്കുമെന്നും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു കോ എക്സിസ്റ്റൻസിന് വേണ്ടി താല്പര്യമെടുക്കും എന്ന് പറയുന്ന ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടി പറഞ്ഞുകൊണ്ടാണ് ഇത് അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ പോയിന്റ് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റുകൾ. ഒന്ന്, ഗസയിൽ നിന്ന് പോകണം എന്ന് താല്പര്യമുള്ളവർക്ക് സേഫായിട്ടുള്ള ഹമാസിൻ്റെ നേതാക്കന്മാർക്കും ഹമാസ് ഉള്ള ആളുകൾക്കും ഒക്കെ തന്നെ അവരുടെ റിസീവിങ് കൺട്രികളിലേക്ക് പോകാനുള്ള പാസേജ് ഒരുക്കും, അതിനെ തടസ്സപ്പെടുത്തില്ല എന്നുള്ളതാണെങ്കിൽ, രണ്ടാമത്തേത് ഈ ഹോസ്റ്റേജസിനെല്ലാം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗസയിൽ പൂർണ്ണമായിട്ടും ഹമാസ് കീഴടങ്ങുകയും അതിൻ്റെ ആയുധങ്ങളില്ലാതാക്കുകയും അതിൻ്റെ ഫാക്ടറികളും അതുപോലെ തന്നെ ടണലുകളുമെല്ലാം പണിതെല്ലാം തന്നെ പൂർണ്ണമായും ഈ പറഞ്ഞ പോലെ കൺസ്ട്രക്ട് ചെയ്യപ്പെടുകയുമില്ല എന്നുള്ളതാണ്. ഇതിൽ തന്നെ മറ്റൊരു ചില കണ്ടീഷൻസ് ഇതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വരുമ്പോഴുണ്ട്. ഏതാണ്ട് 53% വരുന്ന ഏരിയകളെല്ലാം തന്നെ അമേരിക്കയുടെ കൈകളിലായിരിക്കുമെന്നാണ്. 53%അല്ല, യഥാർത്ഥത്തിൽ മുഴുവൻ ഗാസ എന്ന് പറയുന്ന ചെറിയൊരു സ്ട്രിപ്പ് തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള അവർ രൂപീകരിക്കുന്ന ഒരു ഇന്ത്യൻ ഈ പറയുന്ന പോലെ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറയുന്ന ഫോഴ്സിന്റെ കൈകളിലേക്കായിരിക്കും എത്തിച്ചേരാൻ പോകുന്നത്. അമേരിക്ക ഫണ്ട് മുടക്കി അവിടെ റീബിൽഡ് ചെയ്യും. കൂടാതെ ഇലക്ട്രിസിറ്റി പോലെയുള്ള മറ്റ് ഫെസിലിറ്റീസ് ഇസ്രായേൽ കൂടി ഒരുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ, വളരെ കൃത്യമായി പറഞ്ഞാൽ, ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു നിലവാരത്തിലേക്ക് ഹമാസ് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നുവെന്നും ഏതാണ്ട് യുദ്ധമൊക്കെ ചെയ്ത് മതിയായി, പൂർണ്ണമായും അവരെ ഇല്ലാതാക്കൽ സാധ്യമല്ല എന്നുള്ള നിലപാടിലേക്ക് ഇസ്രായേലും എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ 66,000-ത്തോളം ജീവനുകൾ അവിടെ പോയി എന്ന് നമുക്കറിയാം. അതിൽ മഹാഭൂരിപക്ഷവും കുട്ടികളും അതുപോലെ സ്ത്രീകളുമാണ് എന്ന് നമുക്കറിയാം. അതിൽ തന്നെ ഹമാസിനെ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ 2 കൊല്ലങ്ങൾക്ക് മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ തന്നെ കട്ട് ചെയ്യുന്നതിൽ, ഖത്തറിനെ കൂടി ആക്രമിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കട്ട് ചെയ്യുന്നതിലും ഏതാണ്ട് ഒരു പരിധിവരെ ഇസ്രായേലും അമേരിക്കയും വിജയിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കരുതാൻ കഴിയുക. എന്തായാലും സന്തോഷമുള്ള കാര്യമാണ് ഗസയിലേക്കും ഫലസ്തീനികൾക്ക് സമാധാനം തിരിച്ചു കിട്ടുക എന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ആര് ജയിച്ചു എന്നുള്ള വാദങ്ങൾക്കൊന്നും അർത്ഥമില്ല. യുദ്ധം എപ്പോഴും തോൽവികളും നഷ്ടങ്ങളും മാത്രമാണ് സമ്മാനിക്കുക.